യെസ്, എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 100 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഫൈനലി നമ്മുടെ കോച്ചായ TG Purushothaman AFC pro diploma licence കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ലൈസൻസ് അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ രണ്ടാമത്തെ താരമായിട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു കോച്ചായിട്ട് മാറിയിരിക്കുകയാണ് AFC pro diploma licence കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു നേരത്തെ കിട്ടിയത് എനിക്ക് തോന്നുന്നു ബിനോ ജോർജിനാണെന്ന് തോന്നുന്നു. സോ അത് കഴിഞ്ഞ് TG പുരുഷോത്തമനാണെന്ന് തോന്നുന്നു ഇങ്ങനെയൊരു ലൈസൻസ് കിട്ടുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് അഭിമാനിക്കാൻ പറ്റിയൊരു നിമിഷം, അതുപോലെ തന്നെ കേരളത്തിനും അഭിമാനിക്കാൻ പറ്റിയൊരു നിമിഷം. കാരണം നല്ല നല്ല ഓരോ കോച്ചസ്മാരും കേരളത്തിൽ നിന്ന് വരുന്നതാണ് കേരളത്തിൻ്റെ ഫുട്ബോൾ ഫ്യൂച്ചറിന് ഗുണം ചെയ്യുക. കാരണം നല്ല കോച്ചസ് ഉണ്ടായാൽ മാത്രമേ നല്ല പ്ലേയേഴ്സ് ഉണ്ടാവത്തുള്ളൂ. സോ TG പുരുഷോത്തമനെ പോലെ കൂടുതൽ കോച്ചുമാർ നമുക്കുണ്ടാകട്ടെ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഗുർപ്രീത് സിംഗ് സന്ധു പറഞ്ഞൊരു കാര്യമാണ്. അതായത് അദ്ദേഹം സന്ദേശ് ജിങ്കനെ കുറിച്ചാണ് പറയുന്നത്. അതായത് സന്ദേശ് ജിങ്കൻ തിരിച്ചു വന്ന് എനിക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അദ്ദേഹം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എന്താ പറയുക പില്ലർ തന്നെയാണ്. സോ അദ്ദേഹം എന്താ ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കട്ടെ, നല്ല രീതിയിൽ കളിക്കട്ടെ. അദ്ദേഹം നേരത്തെ എങ്ങനെയാണോ ഇന്ത്യൻ ടീമിൽ കളിച്ചത് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷനും ആ രീതിയിലുള്ള കളി തന്നെ വരട്ടെ. എന്തായാലും അദ്ദേഹം ഒരു വൺ ജനറേഷൻ, അതായത് സുനിൽ ഛേത്രിയെ പോലെ അദ്ദേഹം ഒരു ലീഡറാണ്. അതിന് ഒറ്റ ജനറേഷനിൽ മാത്രം കാണാൻ കഴിയുന്നൊരു സൂപ്പർ സ്റ്റാർ ആണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.